ആദ്യ ഭാഗം കണ്ട ഞെട്ടൽ മാറും മുമ്പേ രണ്ടാം ഭാഗം എത്തി. ഇപ്പോൾ മൂന്നാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദൃശ്യം രണ്ട് ജോർജ് കുട്ടിയുടെ ബുദ്ധി വീണ്ടും അമ്പരപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേരിട്ട് ഒ ടി ടി റിലീസായി ആമസോൺ പ്രൈമിലെത്തിയ ദൃശ്യം രണ്ട് ആദ്യ ഭാഗം നൽകിയ ആകാംക്ഷയും പിരിമുറുക്കവും ഒട്ടും ചോരാതെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ഈ ചിത്രം മോഹൻലാൽ എന്ന നടന്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു പൊൻതൂവലായിരുന്നു. ആദ്യ ഭാഗത്തിന്റെ അവസാനം ജോർജ് കുട്ടിയും കുടുംബവും എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന ചോദ്യത്തിന് അതിമനോഹരമായ ഒരു ക്ലൈമാക്സിലൂടെ ദൃശ്യം രണ്ട് ഉത്തരം നൽകി. രണ്ടാം ഭാഗത്തിൽ ജോർജ് കുട്ടിയുടെ കുടുംബം സാധാരണ ജീവിതം നയിക്കാൻ ശ്രമിക്കുമ്പോഴും വരുൺ കൊലക്കേസിന്റെ നിഴൽ അവരെ വിടാതെ പിന്തുടരുന്നുണ്ട്. പോലീസ് കേസന്വേഷണം പുനരാരംഭിക്കുകയും പുതിയ തെളിവുകൾ കണ്ടെത്തുകയും ചെയ്യുന്നതോടെ കഥ കൂടുതൽ സങ്കീർണമാകുന്നു. ജോർജ് കുട്ടിയും കുടുംബവും വീണ്ടും പ്രതിസന്ധിയിലാകുന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാൻ ജോർജ് കുട്ടി ഒരുക്കിയ ബുദ്ധിപരമായ നീക്കങ്ങൾ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചു. നിയമത്തെ മറികടക്കാൻ അദ്ദേഹം നടത്തുന്ന ഓരോ നീക്കവും കയ്യടി അർഹിക്കുന്നതായിരുന്നു. സമൂഹത്തിൽ സാധാരണക്കാരനായ ഒരു കേബിൾ ടി വി ഓപ്പറേറ്ററായ ജോർജ് കുട്ടി തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന പോരാട്ടം പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തട്ടി. മീന, എസ്തർ അനിൽ, അൻസിബ ഹസൻ എന്നിവരും തങ്ങളുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കി. മുരളി ഗോപി അവതരിപ്പിച്ച I G Thomas Bastin എന്ന കഥാപാത്രവും ഗംഭീരമായിരുന്നു. ദൃശ്യം രണ്ട് മലയാള സിനിമയിലെ ത്രില്ലർ വിഭാഗത്തിൽ ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിച്ചു എന്ന് നിസ്സംശയം പറയാം. ഇനി ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദൃശ്യം മൂന്നിനെക്കുറിച്ച്. ദൃശ്യം മൂന്ന് ജോർജ് കുട്ടിയുടെ അന്ത്യവരവിനായുള്ള കാത്തിരിപ്പ്. ദൃശ്യം രണ്ട് അവസാനിച്ചപ്പോൾ ഒരു മൂന്നാം ഭാഗത്തിന് സാധ്യതയുണ്ടോ എന്ന ചിന്ത പ്രേക്ഷകരിലുണ്ടായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം ദൃശ്യം മൂന്ന് ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തുവന്നു. ഇപ്പോൾ അവസാന വരവിനൊരുങ്ങി ജോർജ് കുട്ടി. ദൃശ്യം മൂന്ന് ചിത്രീകരണം ആരംഭിക്കുക സെപ്റ്റംബറിൽ എന്ന വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇത് സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷ വാർത്തയാണ്. ജിത്തു ജോസഫ് തന്നെയായിരിക്കും മൂന്നാം ഭാഗവും സംവിധാനം ചെയ്യുക എന്ന് കരുതുന്നു. മോഹൻലാൽ വീണ്ടും ജോർജ് കുട്ടിയായി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബവും കേസന്വേഷണത്തിന്റെ ഭാഗമാകുന്ന കഥാപാത്രങ്ങളും തിരിച്ചെത്തുമോ എന്നതും ആകാംക്ഷയുണർത്തുന്ന ചോദ്യമാണ്. ദൃശ്യം മൂന്നിൽ കലാഭവൻ ഷാജോൺ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൃശ്യം ആദ്യ ഭാഗത്തിൽ ഷാജോൺ അവതരിപ്പിച്ച കോൺസ്റ്റബിൾ സഹദേവൻ എന്ന കഥാപാത്രം വളരെ ശ്രദ്ധേയമായിരുന്നു. രണ്ടാം ഭാഗത്തിൽ സഹദേവനെക്കുറിച്ച് പരാമർശങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. കാരണം ആദ്യ ഭാഗത്തിൽ സഹദേവനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതായി കാണിച്ചിരുന്നു. എങ്കിലും ദൃശ്യം മൂന്നിൽ ഷാജോൺ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുൻപ് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാൽ, മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശാ ശരത്ത്, സിദ്ദീഖ് എന്നിവരൊക്കെ ദൃശ്യത്തിന്റെ പ്രധാന താരനിരയിൽ ഉൾപ്പെട്ടിരുന്നവരാണ്. മൂന്നാം ഭാഗത്തിൽ ആരൊക്കെയാകും അഭിനേതാക്കൾ എന്നത് ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ലെങ്കിലും സഹദേവന്റെ കഥാപാത്രം വീണ്ടും വന്നാൽ അത് പ്രേക്ഷകരെ ആവേശത്തിലാക്കും. ആദ്യ രണ്ട് ഭാഗങ്ങളിലും ജോർജ് കുട്ടി എന്ന സാധാരണക്കാരൻ തന്റെ ബുദ്ധി ഉപയോഗിച്ച് നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് നാം കണ്ടത്. അങ്ങനെയെങ്കിൽ ദൃശ്യം മൂന്നിൽ എന്ത് സംഭവിക്കും? ജോർജ് കുട്ടിയുടെ വിധി എന്തായിരിക്കും? അദ്ദേഹം നിയമത്തിന് മുന്നിൽ കീഴടങ്ങുമോ, അതോ വീണ്ടും തന്റെ തന്ത്രങ്ങളിലൂടെ രക്ഷപ്പെടുമോ? ദൃശ്യം മൂന്ന്.
ജോർജ് കുട്ടി കഥാപാത്രത്തിന്റെ അവസാന ഭാഗമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സെപ്റ്റംബറിൽ ചിത്രീകരണം ആരംഭിക്കുമെങ്കിൽ അടുത്ത വർഷം ചിത്രം റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ദൃശ്യം സീരീസ് മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലാണ്. ദൃശ്യം മൂന്ന് ആ ചരിത്രം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാം ഓരോരുത്തരും. ജോർജ് കുട്ടിയുടെ അടുത്ത നീക്കങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.